നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് Community Radio Benziger 107.8. 107.8. ഹൃദയങ്ങളിൽ നിന്നും ഹൃദയങ്ങളിലേക്ക്. ഹൃദയങ്ങളിൽ നിന്നും ഹൃദയങ്ങളിലേക്ക്.
സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രാലയത്തിന്റെ കീഴിൽ കമ്മ്യൂണിറ്റി റേഡിയോ അസോസിയേഷൻ നിർമ്മിക്കുന്ന അടൽ വയോ അഭ്യുദയ യോജന അടിസ്ഥാനമാക്കിയിട്ടുള്ള പരിപാടി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Community Radio Benziger.
Vayomithra episode 17, silver economy.
നമ്മുടെ വയോജനങ്ങൾ നമ്മുടെ അഭിമാനം.
വയോധികരെന്നും ആദരിച്ചിടണം, വഴിയിൽ വീഴാതെ താങ്ങിടണം. കാലം പതുക്കെ എനിക്കും നിനക്കും പ്രായത്തിനാധിക്യം സമ്മാനിക്കും. ഓർക്കാം, സ്നേഹിക്കാം ആദരവാൽ, നരയും ചുളിവെല്ലാം നെഞ്ചിലേറ്റി കൈപിടിച്ചിടാം, സഹായിച്ചിടാം. വയോധികർ നാടിനഭിമാനമല്ലോ. വയോധികരെന്നും ആദരിച്ചിടണം, വഴിയിൽ വീഴാതെ താങ്ങിടണം. കാലം പതുക്കെ എനിക്കും നിനക്കും പ്രായത്തിനാധിക്യം സമ്മാനിക്കും. ഓർക്കാം, സ്നേഹിക്കാം ആദരവാൽ, നിറയും ചുളിവെല്ലാം നെഞ്ചിലേറ്റി കൈപിടിച്ചിടാം, സഹായിച്ചിടാം. വയോധികർ നാടിനഭിമാനമല്ലോ.
Ep-17 silver economy.
ആ, എൻ്റെ പ്രിയപ്പെട്ട പേരക്കുട്ടി ലക്ഷ്മി എവിടെ? അവൾ എപ്പോഴും പറയും ഞാൻ വൈകിയെത്തുന്ന ആളാണെന്ന്. ലക്ഷ്മി, ഏയ് ലക്ഷ്മി, എന്താ ചെയ്യുന്നേ? ഇന്ന് സ്റ്റുഡിയോയിൽ പോകുന്നില്ലേ? അതാ പോവാൻ തോന്നുന്നില്ലേ?
എനിക്ക് പോകണം മുത്തച്ഛ, പക്ഷേ എനിക്ക് അല്പം ആശയക്കുഴപ്പം തോന്നുന്നു.
ആ, അതെ, എൻ്റെ ചെറുമകൾ അല്പം ആശയക്കുഴപ്പത്തിലാണെന്ന് തോന്നുന്നു. ഇന്ന് സൂര്യൻ തെറ്റായ ദിശയിൽ നിന്ന് ഉദിച്ചതായി തോന്നുന്നു. പറയൂ ലക്ഷ്മി മോളെ, നിന്നെ എന്താണ് അലട്ടുന്നത്?
ഇന്നലെ ഞങ്ങളുടെ സാമ്പത്തിക ശാസ്ത്ര ക്ലാസ്സിൽ സാർ ഞങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് ഞങ്ങളെ പഠിപ്പിക്കുകയായിരുന്നു.
അല്ല, നിന്നെ അലട്ടുന്ന പ്രശ്നമെന്താ?
ഓ, എൻ്റെ പ്രിയപ്പെട്ട മുത്തച്ഛ, ഒന്നെൻ്റെ വാചകം പൂർത്തിയാക്കട്ടെ.
ഓ ശരി ശരി, മുന്നോട്ട് പോകൂ.
അതെ, പ്രഭാഷണത്തിന്റെ മധ്യത്തിൽ സാർ സിൽവർ എക്കോണമി വിശദീകരിക്കാൻ തുടങ്ങി. എനിക്കൊന്നും മനസ്സിലായില്ല. നമ്മുടെ ഗൃഹപാഠവും അതുമായി ബന്ധപ്പെട്ടതാണ്.
അത്രയേ ഉള്ളൂ. അതാണോ ഈ വിഷമം? വാ, ഇന്ന് സ്റ്റുഡിയോയിൽ നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. എന്തു പറയുന്നു?
ഓ ശരിക്കും? അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷികൾ എന്ന പോലെ ആയിരിക്കും. എൻ്റെ ഗൃഹപാഠം പൂർത്തിയാകും, നമ്മുടെ റേഡിയോ ശ്രോതാക്കൾക്ക് വിവരങ്ങൾ ലഭിക്കുകയും ചെയ്യും. ഞാൻ ലക്ഷ്മി. വീണ്ടും നമ്മുടെ പ്രോഗ്രാമായ അവർ എൽഡേഴ്സ് അവർ പ്രൈഡുമായി നമ്മളിവിടെയുണ്ട്.
പ്രിയമുള്ളവരെ, എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ഞങ്ങളുടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ മുത്തച്ഛൻ ഭരത്താണ്. എൻ്റെ കൂടെ ഇന്നും എൻ്റെ പ്രിയപ്പെട്ട ചെറുമകൾ ലക്ഷ്മിയുണ്ട്. നമ്മുടെ പ്രായമായവരുടെ ക്ഷേമം ആദരിക്കാനും ഉറപ്പാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യാ ഗവൺമെന്റിൻ്റെ സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രാലയവും കമ്മ്യൂണിറ്റി റേഡിയോ അസോസിയേഷനും ചേർന്നാണ് ഈ പരിപാടി നടത്തുന്നത്.
അപ്പോൾ മുത്തച്ഛ ഒന്ന് പറയൂ, സിൽവർ എക്കോണമി എന്താണ്?
നമുക്ക് സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രാലയം ആരംഭിച്ച അടൽ വയോ അഭ്യുദയ യോജന Vayomithram മുതിർന്ന പൗരന്മാരുടെ അന്തസ്സും ക്ഷേമവും പ്രോത്സാഹിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള ഒരു സുപ്രധാന സംരംഭമാണ് ഇത്. വിവിധ സൗകര്യങ്ങളും സേവനങ്ങളും നൽകിക്കൊണ്ട് ഇത് അവരുടെ ക്ഷേമം, സുരക്ഷ, സ്വാശ്രയത്വം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അതിൻ്റെ പ്രധാന ഘടകങ്ങളിലൊന്നാണ് സിൽവർ എക്കോണമി എന്നത്. ഇതോടൊപ്പം നമ്മുടെ മുതിർന്നവരെപ്പോലെ നമ്മെ നയിക്കുന്ന ഋഷി സാധു അതായത് ജ്ഞാനികളായ ഋഷിമാർ എന്നർത്ഥം വരുന്ന സേജ് എന്ന സംരംഭവും മന്ത്രാലയം ആരംഭിച്ചിട്ടുണ്ട്. SAGE, sage എന്നാൽ senior care ageing growth engine എന്നാണ് അർത്ഥമാക്കുന്നത്. ഈ സംരംഭത്തിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത് മുതിർന്ന പൗരന്മാരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഉൽപ്പന്നങ്ങളോ സ്റ്റാർട്ടപ്പുകളോ വികസിപ്പിക്കുന്ന സംരംഭകരെ സർക്കാർ പിന്തുണയ്ക്കുന്നു. ഈ സംരംഭകർക്ക് സർക്കാരിൽ നിന്ന് 1 കോടി രൂപ വരെ സാമ്പത്തിക സഹായവും ലഭിക്കും കേട്ടോ.
അതെ, നമ്മുടെ പ്രായമായ ശ്രോതാക്കളോട് ഇതിനെക്കുറിച്ച് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് സിൽവർ എക്കോണമി, ഇത് പുതിയ മൊബൈൽ ആപ്പാണോ?
<laughs> അല്ല പ്രിയേ, അതൊരു മൊബൈൽ ആപ്പൊന്നുമല്ല. ഇത് ഒരു പുതിയ ചിന്താഗതിയാണ്. ആയുർദൈർഘ്യം വർദ്ധിച്ചു വരികയും ജനന നിരക്ക് കുറയുകയും ചെയ്യുന്നതിനാൽ ലോകമെമ്പാടും പ്രായമായവരുടെ എണ്ണം ക്രമാനുഗതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, വയസ്സന്മാരുടെ ആയുസ്സൊക്കെ കൂടി വരികയാ. ഇന്ത്യ പോലുള്ള വികസ്വര രാജ്യങ്ങളിൽ പോലും ആരോഗ്യം, സുരക്ഷ, സാമൂഹിക ക്ഷേമം എന്നിവയുമായി ബന്ധപ്പെട്ട അവരുടെ ആവശ്യങ്ങൾക്കൊപ്പം മുതിർന്നവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രവണത തിരിച്ചറിഞ്ഞുകൊണ്ട് സിൽവർ എക്കോണമി ഒരു പ്രധാന സാമ്പത്തിക മേഖലയായി ഉയർന്നു വന്നിട്ടുണ്ട് ഇപ്പോൾ.
അപ്പോൾ നമ്മുടെ പ്രായമായവർക്ക് വേണ്ടിയുള്ള ഇതിൻ്റെ പ്രത്യേകത എന്താണ്?
മുൻകാലങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്നത്തെ മുതിർന്നവർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ലഭ്യമാണ്. മെച്ചപ്പെട്ട ആരോഗ്യ സംരക്ഷണം അവർക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ ഇൻ്റർനെറ്റിൻ്റെ ഡിജിറ്റൽ ലോകം, ഏറ്റവും പ്രധാനമായി അവരുടെ അറിവും അനുഭവവും, അതായത് പ്രായം ചെന്നവരുടെ അറിവും അനുഭവവും വളരെ പ്രയോജനപ്രദമാണ് കേട്ടോ. ഇന്നത്തെ തലമുറയ്ക്ക് ആ അനുഭവവും ആ അറിവുമൊക്കെ വളരെ ഉപകാരപ്രദവുമാണ്.
അതെ, എനിക്ക് മനസ്സിലായി മുത്തച്ഛ. പക്ഷേ സിൽവർ എക്കോണമി എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്?
ലക്ഷ്മി പറഞ്ഞതുപോലെ സിൽവർ എക്കോണമി എന്നാൽ ഞാൻ പറഞ്ഞുതരാം. അതായത് സിൽവർ എക്കോണമി നമ്മുടെ പ്രായമായവരുടെ അനുഭവം നമുക്ക് പ്രയോജനപ്പെടുത്താനും അതിലൂടെ പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കാനും കഴിയും എന്നതാണ്. പിന്നെ നിനക്കറിയാമോ ലക്ഷ്മി, ഇപ്പോൾ സർക്കാരും പല കമ്പനികളും മുതിർന്ന പൗരന്മാരുടെ ആവശ്യങ്ങൾ മനസ്സിൽ വച്ചുകൊണ്ട് പുതിയ ഉൽപ്പന്നങ്ങളും സേവനങ്ങളുമൊക്കെ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ മുത്തച്ഛ, ഇതിനർത്ഥം നമ്മുടെ മുതിർന്നവർ ഇനി വിശ്രമിക്കുക മാത്രമല്ല, അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനായി പ്രത്യേക കാര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു എന്നാണ്.
<laughs> അതെ, തീർച്ചയായും. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി. ലക്ഷ്മി, സിൽവർ എക്കോണമി എന്നത് ആശ്വാസത്തെക്കുറിച്ചല്ല കേട്ടോ. മുതിർന്ന പൗരന്മാരുടെ ജീവിതം കൂടുതൽ സജീവവും സംതൃപ്തവുമാക്കുന്ന പുതിയ സേവനങ്ങളും ഉൽപ്പന്നങ്ങളും വികസിപ്പിക്കുന്നതിനെക്കുറിച്ചാണ്.
പ്രിയ ശ്രോതാക്കൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഭരത് മുത്തച്ഛനും ലക്ഷ്മിയും ശ്രോതാക്കളുമായി സിൽവർ എക്കോണമിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത്.
നമ്മുടെ പ്രായമായവർക്കായി പ്രത്യേകമായി സൃഷ്ടിക്കപ്പെടുന്ന ചില സേവനങ്ങളും ഉൽപ്പന്നങ്ങളും എന്തൊക്കെയാണെന്ന്?
അതൊരു നല്ല ചോദ്യമാണ് കേട്ടോ ലക്ഷ്മി. ആളുകൾ പ്രായമാകുമ്പോൾ അവരുടെ ജീവിതം മന്ദഗതിയിലാകുകയും മറ്റുള്ളവരെ കൂടുതൽ ആശ്രയിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇപ്പോൾ ആ സ്ഥിതിക്കൊക്കെ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പല കമ്പനികളും സർക്കാർ സംരംഭങ്ങളും ആരോഗ്യ സംരക്ഷണം, സാങ്കേതികവിദ്യ, വിനോദം, യാത്ര എന്നിവയിൽ പ്രത്യേകിച്ച് മുതിർന്ന പൗരന്മാർക്കായി സേവനങ്ങൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏത് തരം സേവനങ്ങളാണ് മുത്തച്ഛ?
ഉദാഹരണത്തിന് ആരോഗ്യ സേവനങ്ങളിൽ വോക്കർമാർ, വീൽ ചെയറുകൾ, അവരുടെ ആരോഗ്യം നിരീക്ഷിക്കുന്ന മെഡിക്കൽ ആപ്പുകൾ എന്നിവ പോലുള്ള പ്രത്യേക മെഡിക്കൽ ഉപകരണങ്ങൾ ഉൾപ്പെടുന്നു. പാർട്ട് ടൈം ജോലികൾ അല്ലെങ്കിൽ മുതിർന്നവർക്കുള്ള തൊഴിൽ ഓപ്ഷനുകൾ പോലുള്ള സാമ്പത്തിക അവസരങ്ങളും അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ വിപണികളും ഉണ്ട്.
ഓ, അതിൽ മറ്റെന്താണ് ഉൾപ്പെടുന്നത് മുത്തച്ഛ?
ലക്ഷ്മി, പ്രിയപ്പെട്ടവരെ, നിങ്ങളത് കേൾക്ക്. സിൽവർ ഇക്കോണമിയിലൂടെ പ്രായമായവരുടെ ശാരീരിക ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നതിനായി ഫിറ്റ്നസ്, യോഗ പ്രോഗ്രാമുകൾ ഇപ്പോൾ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. കൂടാതെ പല കമ്പനികളും സംഘടനകളും മുതിർന്ന പൗരന്മാർക്ക് വീട്ടിൽ തന്നെ സേവനങ്ങൾ നൽകുന്നുണ്ട്.
വീട്ടിൽ തന്നെ സേവനങ്ങൾ ആണോ മുത്തച്ഛ?
ഹോം കെയർ പോലെ ഡോക്ടർമാരോ നേഴ്സുമാരോ മുതിർന്നവരെ വീട്ടിൽ സന്ദർശിച്ച് അവരെ പരിചരിക്കുന്നു. അല്ലെങ്കിൽ വൃദ്ധസദനങ്ങൾ, പ്രായമായവർക്ക് സുഖമായി ജീവിക്കാൻ കഴിയുന്ന ഒരു ഗാർഹിക അന്തരീക്ഷം അവർ നൽകുന്നു.
ഓ, അങ്ങനെയാണിത് പ്രവർത്തിക്കുന്നത് അല്ലേ?
അതേ ലക്ഷ്മി, വിരമിച്ചതിന് ശേഷവും മുതിർന്ന പൗരന്മാർക്ക് സമ്പദ് വ്യവസ്ഥയ്ക്ക് സംഭാവന ചെയ്യാൻ കഴിയും. അവരുടെ പെൻഷനിൽ നിന്ന് ചെലവഴിച്ചോ ചെറുകിട ബിസിനസ്സുകളിൽ ജോലി ചെയ്തോ. കൂടാതെ സിൽവർ എക്കോണമി വിവിധ വ്യവസായങ്ങളിൽ പുതിയ തൊഴിലവസരങ്ങളും സൃഷ്ടിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ആരോഗ്യ സംരക്ഷണ സേവനങ്ങൾ, മുതിർന്നവർക്ക് യാത്ര, ടൂറിസം, പ്രത്യേക വിരമിക്കൽ ഭവനം തുടങ്ങിയ മേഖലകൾ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു. ഈ അടുത്ത കാലത്ത് വായിച്ചില്ലേ പത്രത്തിൽ, റിട്ടയർ ചെയ്ത കുറേ മുതിർന്നവരെല്ലാം കൂടി ചേർന്നൊരു വീട് വെച്ചതും ആ വീട്ടിൽ അവർ ഒരുമിച്ച് താമസിക്കുന്ന വാർത്തയുമൊക്കെ. അതിങ്ങ് കേരളത്തില് നമ്മുടെ നാട്ടില് മുതിർന്നവരുടെ ഒരു കൂട്ടായ്മയാ.
ഒരു കാര്യം പറയൂ മുത്തച്ഛ.
ആ, ലക്ഷ്മി ചോദിക്ക്. വാസ്തവത്തിൽ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ഒന്നല്ല രണ്ട് കാര്യം ചോദിക്ക്.
ഈ സംരംഭത്തിന് കീഴിൽ മുതിർന്ന പൗരന്മാർക്ക് ഇപ്പോൾ സുഖകരമായി യാത്ര ചെയ്യാൻ കഴിയുമോ?
തീർച്ചയായും. പല ട്രാവൽ ഏജൻസികളും കമ്പനികളും ഇപ്പോൾ മുതിർന്ന പൗരന്മാർക്കായി പ്രത്യേക യാത്രാ പാക്കേജുകൾ രൂപകൽപ്പന ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോ ഇത് മുതിർന്നവർക്ക് ഓൺലൈൻ ഷോപ്പിംഗ് എളുപ്പമാക്കിയിരിക്കണം അല്ലേ?
അതെ, പല ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളും അവരുടെ വെബ്സൈറ്റുകളും ആപ്പുകളും മുതിർന്ന പൗരന്മാർക്ക് ഉപഭോക്തൃ സൗഹൃദമാക്കിയിട്ടുണ്ട്. ഈ ആപ്പുകളിൽ പ്രായമായവർക്ക് അവർ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ എളുപ്പത്തിൽ ഓർഡർ ചെയ്യാൻ കഴിയും. കൂടാതെ 24 മണിക്കൂറും ഈ ഉപഭോക്തൃ പിന്തുണ ലഭ്യമാണ്. അതിനാൽ അവർക്ക് ആവശ്യമുള്ളപ്പോഴെല്ലാം സഹായം ലഭിക്കും.
അത് ശരിയാണ് മുത്തച്ഛ. മുതിർന്ന പൗരന്മാരുടെ പ്രയോജനത്തിനായി നമ്മുടെ സർക്കാർ നിരന്തരം പ്രവർത്തിക്കുന്നു. അടൽ വയോ അഭ്യുദയ യോജനയും സിൽവർ ഇക്കോണമിയും അതിന് ഉത്തമ ഉദാഹരണങ്ങളാണ്.
കേന്ദ്ര സാമൂഹ്യ നീതി ശാക്തീകരണ മന്ത്രാലയത്തിന്റെ സഹായത്തോടെ കമ്മ്യൂണിറ്റി റേഡിയോ അസോസിയേഷനുമായി സഹകരിച്ച് അവതരിപ്പിക്കുന്ന പരിപാടി ഞങ്ങളുടെ മുതിർന്നവർ ഞങ്ങളുടെ അഭിമാനം. Ep-17, silver economy. പരിപാടി തുടർന്ന് കേൾക്കൂ. പ്രിയ ശ്രോതാക്കൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഭരത് മുത്തച്ഛനും ലക്ഷ്മിയും ശ്രോതാക്കളുമായി സിൽവർ എക്കോണമിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. മുതിർന്ന പൗരന്മാർക്കുള്ള വിനോദവും സാമൂഹിക പ്രവർത്തനങ്ങളും സിൽവർ എക്കോണമിയുടെ ഒരു ഭാഗമാണ്. ഈ പ്രവർത്തനങ്ങൾ യാത്ര, സാമൂഹിക ബന്ധങ്ങൾ, മാനസിക ആരോഗ്യം എന്നിവ നിലനിർത്താൻ സഹായിക്കുന്നു. ഇത് പ്രായമായ വ്യക്തികളുടെ ജീവിതം കൂടുതൽ സന്തോഷകരമാക്കും കേട്ടോ.
അപ്പോ മുത്തച്ഛ, സിൽവർ എക്കോണമി മുതിർന്നവർക്ക് സമൂഹത്തിൽ അവരുടെ വ്യക്തിത്വവും ആത്മാഭിമാനവും നിലനിർത്താനുള്ള അവസരം നൽകുന്നു. അതേസമയം അവരെ സജീവവും ശാക്തീകരിക്കപ്പെട്ടതുമായ പങ്കാളികളായി സംയോജിപ്പിക്കുന്നു.
കൃത്യമായി പറഞ്ഞാൽ ലക്ഷ്മി, മുതിർന്ന പൗരന്മാരുടെ എണ്ണവും അവരുടെ ആവശ്യങ്ങളും വർദ്ധിച്ചു വരുന്നത് കാണുമ്പോൾ സിൽവർ എക്കോണമി നിരവധി ബിസിനസ് അവസരങ്ങൾ സൃഷ്ടിക്കുന്നു. ഇത് ബിസിനസ്സുകൾക്കും വ്യവസായങ്ങൾക്കും ഗുണം ചെയ്യുകയും സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു പുതിയ ദിശ നൽകുകയും ചെയ്യുന്നു. അതേസമയം നമ്മുടെ മുതിർന്നവരുടെ ക്ഷേമവും മെച്ചപ്പെടുത്തുന്നു.
ഓ, അപ്പോൾ ഇതിനർത്ഥം മുതിർന്ന പൗരന്മാർക്ക് സുഖവും സന്തോഷവും നിറഞ്ഞ ഒരു ജീവിതം നയിക്കാൻ കഴിയും എന്നാണ് അല്ലേ? ഞാൻ പറഞ്ഞത് ശരിയാണ് അല്ലേ മുത്തച്ഛ?
ആ, അതെ, ലക്ഷ്മി പറഞ്ഞത് തികച്ചും ശരി. സിൽവർ എക്കോണമിയെക്കുറിച്ച് നമുക്ക് കൂടുതൽ വിവരങ്ങൾ കേട്ടാലോ? സാമ്പത്തിക വിദഗ്ധരുമായുള്ള ഈ സംഭാഷണം ഒന്ന് ശ്രദ്ധിക്കൂ. ലക്ഷ്മി, ഇപ്പോൾ നമ്മൾ സിൽവർ എക്കോണമി നന്നായി മനസ്സിലാക്കിയിരിക്കണം കേട്ടോ. അത് ഗൃഹപാഠം ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. നമുക്ക് ഈ റേഡിയോ നാടകം കേൾക്കാം. ഇത് സിൽവർ എക്കോണമിയെക്കുറിച്ചുള്ള ഗൃഹപാഠം കൂടുതൽ എളുപ്പമാക്കി തരും.
അതെ അതെ, നമുക്ക് മുന്നോട്ട് പോയി കേൾക്കാം മുത്തച്ഛ.
ശരി, എന്നാൽ നമുക്ക് നാടകം കേൾക്കാം.
വൗ മുത്തച്ഛ, നിങ്ങൾ വളരെ പ്രതിഭയാണ്.
എക്കോണമി എന്ന ഈ പദം എനിക്ക് പുതുതായി തോന്നുന്നു രമേശ്. എനിക്ക് മനസ്സിലാകുന്നത് നിങ്ങൾ പ്രായമായവർക്കായി രൂപകൽപ്പന ചെയ്ത ഒരു സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്, അല്ലേ?
കൃത്യമായി പറഞ്ഞാൽ നമിത, വർദ്ധിച്ചു വരുന്ന വയോജന ജനസംഖ്യയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക പ്രവർത്തനങ്ങളെയാണ് സിൽവർ എക്കോണമി സൂചിപ്പിക്കുന്നത്. ഇതിൽ മുതിർന്നവർക്കുള്ള സേവനങ്ങൾ, ഉൽപ്പന്നങ്ങൾ, സൗകര്യങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ഈ അടുത്ത കാലത്തൊരു റിപ്പോർട്ട് അനുസരിച്ച് വരും ദശകങ്ങളിൽ പ്രായമായവരുടെ എണ്ണം അതിവേഗം വർദ്ധിക്കുമെന്നാണ് കേട്ടോ. ഇത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു വലിയ അവസരം നൽകും.
തീർച്ചയായും. ഞാൻ യഥാർത്ഥത്തിൽ ഈ മേഖലയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. എന്റെ കമ്പനി മുതിർന്നവർക്കായി ആരോഗ്യ നിരീക്ഷണ ഉപകരണങ്ങൾ, ഗാർഹിക സുരക്ഷാ സേവനങ്ങൾ, മാനസിക ക്ഷേമം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പരിപാടികൾ എന്നിവ പോലുള്ള പ്രത്യേക ഉൽപ്പന്നങ്ങളും സേവനങ്ങളും നൽകുന്നു.
ആ, അത് ശരിയാണ്. പക്ഷേ സമൂഹത്തിലെ നമ്മുടെ മുതിർന്നവർക്ക് അവർക്ക് യഥാർത്ഥത്തിൽ ആവശ്യമുള്ള സേവനങ്ങൾ ലഭിക്കുന്നുണ്ടോ?
അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് രമേശ്. നിലവിൽ നമ്മുടെ നയങ്ങളും സേവനങ്ങളും മുതിർന്നവരുടെ യഥാർത്ഥ ആവശ്യങ്ങൾ നിറവേറ്റാൻ പര്യാപ്തമല്ല.
ആരോഗ്യം, സുരക്ഷ, സാമൂഹിക പങ്കാളിത്തം എന്നിവയെ മാത്രമല്ല, നമ്മുടെ പ്രായമായവർക്ക് സാമ്പത്തിക അവസരങ്ങളും നൽകുന്ന ഒരു സമഗ്രമായ സമീപനം നമുക്ക് ആവശ്യമാണ്.
നന്നായി പറഞ്ഞു നമിത. സിൽവർ എക്കോണമിയെ നമ്മൾ ശരിയായി മനസ്സിലാക്കിയാൽ അത് നമ്മുടെ സമൂഹത്തിന് വളരെയധികം ഗുണം ചെയ്യും കേട്ടോ. ഇത് മുതിർന്നവർക്ക് മാത്രമല്ല, വ്യവസായങ്ങൾക്കൊരു പുതിയ മാനവും നൽകും. ഉദാഹരണത്തിന് ആരോഗ്യ സംരക്ഷണം, പാർപ്പിടം, യാത്ര, മുതിർന്നവർക്കുള്ള സാങ്കേതിക ഉപകരണങ്ങൾ പോലും വികസിപ്പിക്കാൻ കഴിയുമെന്നേ.
നമ്മൾ പ്രായമായവരെ ശാക്തീകരിക്കുകയാണെങ്കിൽ അവർ അവരുടെ ജീവിതത്തിൽ സന്തോഷത്തോടെ സജീവമായി തുടരും. ഇത് സമൂഹത്തിന്റെ അഭിവൃദ്ധിക്കും കാരണമാകും. സിൽവർ എക്കോണമി ഒരു സുവർണ അവസരമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നമ്മൾ പ്രായമായവരെ ശാക്തീകരിക്കുകയാണെങ്കിൽ അവർ അവരുടെ ജീവിതത്തിൽ സന്തോഷത്തോടെയും സജീവമായും തുടരും. ഇത് സമൂഹത്തിന്റെ അഭിവൃദ്ധിക്കും കാരണമാകും. സിൽവർ എക്കോണമി ഒരു സുവർണ അവസരമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തീർച്ചയായും ഇത് മനസ്സിലാക്കാനും സ്വീകരിക്കാനും നമ്മൾ ഒന്നിക്കണം. നമ്മുടെ പ്രായമായ പൗരന്മാർക്ക് മികച്ച ഭാവി കെട്ടിപ്പടുക്കാനുള്ള സമയമാണിത്. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
ആ, നന്നായി പറഞ്ഞു നമിത. ഈ ദിശയിൽ പ്രവർത്തിക്കുന്നതിലൂടെ സിൽവർ എക്കോണമിയുടെ നേട്ടങ്ങൾ നമുക്ക് പൂർണ്ണമായും പ്രയോജനപ്പെടുത്താം.
അതെ, ഇത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന ബോധം എല്ലാവർക്കും ഉണ്ടാവണം.
പ്രിയമുള്ളവരെ, സിൽവർ എക്കോണമി ഒരു പുതിയ ദിശ എന്ന നാടകം എങ്ങനെയുണ്ടായിരുന്നു? നന്നായിരുന്നില്ലേ? സിൽവർ എക്കോണമിയെക്കുറിച്ച് കുറേ കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഈ റേഡിയോ നാടകം കേട്ടതിന് ശേഷം എന്നെപ്പോലെ 60 വയസ്സിന് ശേഷവും നമുക്ക് സജീവമായി നിലനിൽക്കാൻ എന്തെങ്കിലുമൊക്കെ പഠിക്കണമെന്ന് തോന്നുന്നില്ലേ?
ശരി മുത്തച്ഛ, 60-65 വയസ്സിന് ശേഷം ഒരാൾ ജോലിയിൽ നിന്ന് വിരമിക്കുമ്പോൾ മുമ്പ് സജീവമായിരുന്ന അവരുടെ ദിനചര്യയിൽ പെട്ടെന്നൊരു ശൂന്യത അനുഭവപ്പെടുന്നു. പലർക്കും ഈ മാറ്റം അംഗീകരിക്കാൻ പ്രയാസമാണ്. ചില ആളുകൾ ഏതെങ്കിലും വിധത്തിൽ സജീവമായിരിക്കാൻ പാട്ട്, പൂന്തോട്ട പരിപാലനം അല്ലെങ്കിൽ മറ്റ് പ്രവർത്തനങ്ങൾ പോലുള്ള ഹോബികൾ ഏറ്റെടുക്കുന്നു.
ലക്ഷ്മി പറഞ്ഞത് വളരെ ശരിയാണ്. ശരീരം സജീവമല്ലെങ്കിൽ അലസത കയറിക്കൂടും. അലസന്റെ മനസ്സ് പിശാചിന്റെ മനസ്സ് പോലെ എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ദിവസം മുഴുവൻ നിങ്ങളുടെ കിടക്കയിൽ കിടന്ന് തന്നെ നിങ്ങൾക്ക് ചെയ്യാം.
പിന്നെ മനസ്സും മന്ദഗതിയിലാകാൻ തുടങ്ങുന്നു. നിങ്ങളുടെ ന്യൂറോണുകളെ സജീവമായി നിലനിർത്തുന്നതിനും ദീർഘായുസ് നേടുന്നതിനും ശാരീരിക പ്രവർത്തനങ്ങൾ അത്യാവശ്യമാണെന്ന് പറയപ്പെടുന്നു. അല്ലെങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും വ്യത്യസ്ത ഡോക്ടർമാരുടെ അടുത്തേക്ക് ഓടേണ്ടി വരും.
നമ്മുടെ വൃദ്ധരെ ശ്രദ്ധിക്കൂ. ഇന്ന് നമ്മുടെ വൃദ്ധരെ കാണുമ്പോൾ ഞാൻ എന്നെ തന്നെ കൂടുതൽ സജീവമാക്കണമെന്ന് കരുതുന്നു ലക്ഷ്മി.
നിങ്ങൾ ഇപ്പോൾ തന്നെ വളരെ സജീവമാണ് മുത്തശ്ശ. ഈ ദിവസങ്ങളിൽ രാജ്യമെമ്പാടുമുള്ള പ്രായമായ ആളുകൾ നിങ്ങളിൽ നിന്ന് സജീവമാകാൻ പഠിക്കുന്നു. സിൽവർ എക്കോണമിയുടെ ഏറ്റവും വലിയ നേട്ടവും പാഠവും നമ്മൾ എത്ര പ്രായക്കാരായാലും പുതിയ അനുഭവങ്ങളും അറിവുകളും നേടുന്നത് ഒരിക്കലും നിർത്തുന്നില്ല എന്നതാണ്.
അപ്പോൾ നമ്മുടെ പരിപാടി എങ്ങനെയുണ്ടായിരുന്നു?
ഞങ്ങളുടെ വരാനിരിക്കുന്ന പരിപാടികളിൽ മുതിർന്ന പൗരന്മാർക്കുള്ള ക്ഷേമ പദ്ധതികളെക്കുറിച്ച് ഞങ്ങൾ നിങ്ങളുമായി സംസാരിക്കുന്നത് തുടരും. ഇപ്പോൾ പ്രോഗ്രാം അവസാനിപ്പിക്കാനുള്ള സമയമായി. ഞാൻ ലക്ഷ്മി സൈൻ ഓഫ് ചെയ്യുന്നു. നമസ്തേ.
നമ്മുടെ വയോജനങ്ങൾ നമ്മുടെ അഭിമാനം. സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയവും കമ്മ്യൂണിറ്റി റേഡിയോ അസോസിയേഷനും ചേർന്ന് അവതരിപ്പിച്ച സിൽവർ എക്കോണമിയെക്കുറിച്ചുള്ള ചർച്ചയിൽ ഞാനും എൻ്റെ കൊച്ചുമകൾ ലക്ഷ്മിയുമാണ് പങ്കെടുത്തത് കേട്ടോ. ഒപ്പം ഞങ്ങൾ ഒരു നാടകവും നിങ്ങൾക്കായി കേൾപ്പിച്ചു തന്നു. ഈ നാടകവും ഞങ്ങളുടെ സംഭാഷണവുമൊക്കെ പ്രിയ ശ്രോതാക്കൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് ഈ പരിപാടിയിൽ നിന്നും ഞങ്ങൾ വിട ചൊല്ലുന്നു. വീണ്ടും ഒരു പുതിയ സംരംഭവുമായി നമുക്ക് വീണ്ടും കേട്ടുമുട്ടാം. അതുവരെ നന്ദി. എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും നമസ്കാരം. ഹമാരെ ബുസുർഗ് ഹമാര അഭിമാൻ. ഞങ്ങളുടെ മുതിർന്നവർ ഞങ്ങളുടെ അഭിമാനം.
നിങ്ങൾ ഇതുവരെ കേട്ടത് സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രാലയത്തിന്റെ കീഴിൽ കമ്മ്യൂണിറ്റി റേഡിയോ അസോസിയേഷൻ നിർമ്മിച്ച അടൽ വയോ അഭ്യുദയ യോജന അടിസ്ഥാനമാക്കിയിട്ടുള്ള പരിപാടി. നിങ്ങൾക്കായി സമർപ്പിച്ചത് Community Radio Benziger.
Vayomithra episode 17, silver economy.
നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് Community Radio Benziger 107.8. 107.8. ഹൃദയങ്ങളിൽ നിന്നും ഹൃദയങ്ങളിലേക്ക്. ഹൃദയങ്ങളിൽ നിന്നും.